ചാനൽ ടെക്നോ ടിപ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം ബെൽ ബട്ടൺ അമർത്തി എല്ലാ പുതിയ പുതിയ വീഡിയോസും ആദ്യം കാണാം.
സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം ഏതൊരു ഫോട്ടോസിലെ വസ്ത്രം എങ്ങനെ remove ചെയ്യാം, പിന്നെ ഏതൊരു ഒബ്ജക്റ്റും ഒരു വസ്തു നിങ്ങൾക്ക് അവിടെ നിന്നും ആ സ്ഥലത്ത് നിന്നും എങ്ങനെ remove ചെയ്യാം. വീഡിയോയുടെ അവസാനം വരെ കാണുക. ഇതിനുവേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാം. ആദ്യം വീഡിയോയ്ക്ക് താഴെ ഇതുപോലെ ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത ഉടനെ പുതിയൊരു വിൻഡോയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം, പച്ച കളറിൽ. ഡൗൺലോഡ് കംപ്ലീറ്റ് ആയ ശേഷം നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബാർ താഴേക്ക് കൊണ്ടുവന്ന് ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ അവിടെ നിന്നും ക്ലിക്ക് ചെയ്ത് സെറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അൺനോൺ സോഴ്സ് ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഓക്കെ ക്ലിക്ക് ചെയ്ത് എളുപ്പത്തിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ടച്ച് റീടച്ച് എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ ആൽബം, പിന്നെ ട്യൂട്ടോറിയൽ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്യൂട്ടോറിയൽ ഓപ്പൺ ചെയ്ത് ഇതിനെപ്പറ്റി പഠിക്കാം. ഞാൻ ആൽബത്തിൽ ഓപ്പൺ ചെയ്ത് ഒരു ഫോട്ടോ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യണം. ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് വേണ്ടി ഇതിവിടെയുള്ള ബ്രാ സ്ട്രിപ്പ് remove ചെയ്ത് കാണിക്കുകയാണ്. ഇവിടെ താഴെ നാല് ഓപ്ഷനുകളുണ്ട്. Object remover, quick repair, line remover, പിന്നെ ക്ലോൺ സ്റ്റാമ്പ് എന്നുള്ള ഓപ്ഷനുകളാണ്. നമുക്ക് ലൈൻ റിമൂവർ എന്നുള്ള എന്ന ഓപ്ഷനിലേക്കാണ് ഇപ്പോൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് സെഗ്മെൻറ്റ് റിമൂവർ എന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് പതുക്കെ നിങ്ങൾ ആ സ്ട്രിപ്പിൻ്റെ മുകളിലേക്ക് വരച്ചു കൊടുക്കുക. സ്ട്രിപ്പ് remove ആവുന്നതായി നിങ്ങൾക്ക് കാണാൻ പറ്റും. നന്നായി remove ആയില്ലെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ വരച്ചു കൊടുക്കാം. സെറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻസിലിൻ്റെ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതുപോലെ നിങ്ങൾക്ക് ഏതൊരു ഫോട്ടോസിൻ്റെ വസ്ത്രവും പിന്നെ ഒബ്ജക്റ്റും നിങ്ങൾക്ക് ഏതൊരു ഒബ്ജക്റ്റും remove ചെയ്യാൻ പറ്റും. object എങ്ങനെ remove ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു image ആൽബത്തിൽ നിന്നും സെലക്ട് ചെയ്യുകയാണ്. ഒരു കുട്ടിയുടെ ഇമേജാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒരു കുട്ടി കടലിൻ്റെ അരികെ ഇരിക്കുന്നതായിട്ട് നിഴലുമുണ്ട് ഈ പിക്ചറിൽ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതിന് ഞാൻ object റിമൂവറാണ് ഉപയോഗിക്കുന്നത്. object റിമൂവർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം നമുക്ക്. എന്നിട്ട് ബ്രഷ് കൊണ്ട് പതുക്കെ വരച്ചു കൊടുക്കുക. ഈ കുട്ടിയുടെ പിക്ചറിൻ്റെ മുകളിലേക്ക് നന്നായി വരച്ചു കൊടുക്കുക. സൈസ് ഞാനിവിടെ കുറച്ച് കൂട്ടുകയാണ്. എന്നിട്ട് വരച്ചു കൊടുക്കാം. പതുക്കെ മുഴുവനായും നിഴലിന് മുകളിലേക്കും വരച്ചു കൊടുക്കുക. എന്നിട്ട് താഴെ ഗോ എന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് മുഴുവനായും remove ആയിട്ട് remove ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഫോട്ടോ കാണുന്നവർ അവിടെ ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നെന്ന് ആരും വിശ്വസിക്കില്ല. ഇതുപോലെ നിങ്ങൾക്ക് ഏതൊരു ഒബ്ജക്റ്റും ഇമേജിൽ നിന്നും remove ചെയ്യാം. നന്നായി remove ആയില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ട്രൈ ചെയ്യാം. വീണ്ടും വരച്ച് ഗോയിൽ ക്ലിക്ക് ചെയ്ത് നന്നായി remove ചെയ്യാം. പിന്നീട് നിങ്ങൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ സേവ് ചെയ്യാൻ വേണ്ടി മുകളിൽ അവസാനം ഒരു ഓപ്ഷൻ ഉണ്ട്, ഡൗൺലോഡ് എന്ന ഐക്കൺ. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിലേക്കോ അല്ലെങ്കിൽ whatsapp ഇലേക്ക് ഷെയർ ചെയ്യാനോ ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യാനോ നിങ്ങൾക്ക് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഫലപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. പിന്നീട് നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much for watching.